ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആഫ്രിക്കൻ രാജ്യമായ ഐവറി കോസ്റ്റിലെ പരമോന്നത ബഹുമതി നേടിയ ഇന്ത്യൻ രാഷ്ട്രപതി. ആഫ്രിക്കൻ രാജ്യമായ ഐവറി കോസ്റ്റിലെ പരമോന്നത ബഹുമതി നേടിയ ഇന്ത്യൻ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജി. ഇന്ത്യയുടെ 13-ാമത് രാഷ്ട്രപതിയായിരുന്നു പ്രണബ് മുഖർജി. ഇന്ത്യയുടെ 13-ാമത്തെ രാഷ്ട്രപതിയായിരുന്നു പ്രണബ് മുഖർജി. പ്രണബ് മുഖർജിക്ക് ഭാരതരത്നം ലഭിച്ച വർഷം 2019. പ്രണബ് മുഖർജിക്ക് ഭാരതരത്നം ലഭിച്ച വർഷം 2019. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് The Dramatic Decade, The Indira Gandhi Years, അതുപോലെ The Turbulent Years 1980 to 1996. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ The Dramatic Decade, The Indira Gandhi Years, അതുപോലെ The Turbulent Years 1980 to 1996. അപ്പോൾ ഇന്ത്യയുടെ 13-ാമത്തെ രാഷ്ട്രപതിയായിരുന്നു പ്രണബ് മുഖർജി. പ്രണബ് മുഖർജിക്ക് ഭാരതരത്നം ലഭിച്ച വർഷം 2019. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ The Dramatic Decade, The Indira Gandhi Years, അതുപോലെ The Turbulent Years 1980 to 1996. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ 20 ഉപഗ്രഹങ്ങളുമായി അടുത്തിടെ വിക്ഷേപിച്ച ബഹിരാകാശ വാഹനം. ഇന്ത്യ 20 ഉപഗ്രഹങ്ങളുമായി അടുത്തിടെ വിക്ഷേപിച്ച ബഹിരാകാശ വാഹനം PSLV 34C. PSLV 34C. ISROയുടെ 100-ാമത് ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. കാർട്ടോസാറ്റ് 2 വിക്ഷേപിച്ച വാഹനം PSLV 40. Cartosat 2 വിക്ഷേപിച്ച വാഹനം PSLV 40. Cartosat 2 വിക്ഷേപിച്ചത് 2018 ജനുവരി 12 ശ്രീഹരിക്കോട്ടയിൽ. അപ്പോൾ കാർട്ടോസാറ്റ് 2 വിക്ഷേപിച്ചത് 2018 ജനുവരി 12 ശ്രീഹരിക്കോട്ടയിൽ. PSLV C40 വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളുടെ എണ്ണം 31. PSLV C40 വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളുടെ എണ്ണം 31. ഒറ്റ വിക്ഷേപണത്തിൽ 104 ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച ISROയുടെ വിക്ഷേപണ വാഹനം PSLV C37. ഒറ്റ വിക്ഷേപണത്തിൽ 104 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച ISROയുടെ വിക്ഷേപണ വാഹനം PSLV C37. PSLV C37 വിക്ഷേപിച്ചത് 2017 ഫെബ്രുവരി 15. PSLV C37 വിക്ഷേപിച്ചത് 2017 ഫെബ്രുവരി 15. അപ്പോൾ ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. കാർട്ടോസാറ്റ് 2 വിക്ഷേപിച്ച വാഹനം PSLV C40.
കാർട്ടോസാറ്റ് 2 വിക്ഷേപിച്ചത് 2018 ജനുവരി 12 ശ്രീഹരിക്കോട്ടയിൽ. PSLV C40-ൽ വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളുടെ എണ്ണം 31. ഒറ്റ വിക്ഷേപണത്തിൽ 104 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച ISROയുടെ വിക്ഷേപണ വാഹനം PSLV C37. PSLV C37 വിക്ഷേപിച്ചത് 2017 ഫെബ്രുവരി 15. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പോളിമറായ പോളിത്തീനിൻ്റെ മോണോമർ എന്താണ്? ഒരു പോളിമറായ പോളിത്തീനിൻ്റെ മോണോമർ എന്താണ്? ഈഥീൻ. ഒരു വസ്തുവിൻ്റെ അടിസ്ഥാന പദാർത്ഥം അഥവാ ഘടകമാണ് മോണോമർ. ഒരു വസ്തുവിൻ്റെ അടിസ്ഥാന പദാർത്ഥം അഥവാ ഘടകമാണ് മോണോമർ. ഒരു ചെറിയ തന്മാത്രകൾ അഥവാ മോണോമറുകൾ ചേർന്നുണ്ടാകുന്ന വലിയ തന്മാത്രകളാണ് പോളിമറുകൾ. ചെറിയ തന്മാത്രകൾ അഥവാ മോണോമറുകൾ ചേർന്നുണ്ടാകുന്ന വലിയ തന്മാത്രകളാണ് പോളിമറുകൾ. സസ്യജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. സസ്യജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. ജന്തുജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം പ്രോട്ടീൻ. ജന്തുജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം പ്രോട്ടീൻ. അപ്പോൾ ഒരു വസ്തുവിൻ്റെ അടിസ്ഥാന പദാർത്ഥം അഥവാ ഘടകമാണ് മോണോമർ. ചെറിയ തന്മാത്രകൾ അഥവാ മോണോമറുകൾ ചേർന്നുണ്ടാകുന്ന വലിയ തന്മാത്രകളാണ് പോളിമറുകൾ. സസ്യജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. ജന്തുജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം protein. Protein, nylon, terylene, cellulose, rayon, polyethylene, PVC, rubber, plastic എന്നിവ പോളിമറുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ protein, nylon, terylene, cellulose, rayon, polyethylene, PVC, rubber, plastic എന്നിവ പോളിമറുകൾക്ക് ഉദാഹരണമാണ്. പോളിമർ ഉൽപ്പാദിപ്പിക്കുന്ന ജീവികൾ ചിലന്തി, പട്ടുനൂൽപ്പുഴു. പോളിമർ ഉൽപ്പാദിപ്പിക്കുന്ന ജീവികളാണ് ചിലന്തി, പട്ടുനൂൽപ്പുഴു. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഇലാസ്തികത ഉള്ള പോളിമറാണ് റബ്ബർ. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഇലാസ്തികത ഉള്ള പോളിമറാണ് റബ്ബർ. അപ്പോൾ protein, nylon, terylene, cellulose, rayon, polyethylene, PVC, rubber, plastic എന്നിവ പോളിമറുകൾക്ക് ഉദാഹരണമാണ്. പോളിമർ ഉൽപ്പാദിപ്പിക്കുന്ന ജീവികളാണ് ചിലന്തി, പട്ടുനൂൽപ്പുഴു. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഇലാസ്തികത ഉള്ള പോളിമറാണ് rubber.
Polymer monomer. Polymer insulin, monomer amino acid. Insulin amino acid. Neoprene polymer, monomer chloroprene. Neoprene chloroprene. Bakelite polymer, monomer phenol formaldehyde. Bakelite monomer phenol formaldehyde. Polyethylene monomer ethylene.
Polyethylene, ethylene. PVC vinyl chloride. PVC vinyl chloride. അപ്പോൾ insulin amino acid, neoprene chloroprene, Bakelite phenol, formaldehyde, polyethylene ethylene, PVC vinyl chloride. Nylon polymer monomer adipic acid, hexamethylene diamine. Nylon adipic acid, hexamethylene diamine. Terylene polymer monomer terephthalic acid. Terylene terephthalic acid. Ethylene glycol. Ethylene glycol. Protein polymer monomer amino acid. Protein amino acid. അപ്പോൾ nylon, adipic acid, hexamethylene diamine, terylene terephthalic acid, ethylene glycol, protein amino acid. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രെക്സിറ്റ് എന്ന പദം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്രെക്സിറ്റ് എന്ന പദം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്രിട്ടൻ. യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായത് 1993. യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായത് 1993. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസ്. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം ബ്രസൽസ്, ബെൽജിയം. യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും ഒടുവിൽ അംഗമായത് ക്രൊയേഷ്യ 2013-ൽ. യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും ഒടുവിൽ അംഗമായത് ക്രൊയേഷ്യ 2013-ൽ. യൂറോപ്യൻ യൂണിയൻ രൂപീകരിക്കാൻ കാരണമായ ഉടമ്പടി മാസ്ട്രിച്ച് ഉടമ്പടി. യൂറോപ്യൻ യൂണിയൻ രൂപീകരിക്കാൻ കാരണമായ ഉടമ്പടി മാസ്ട്രിച്ച് ഉടമ്പടി. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായത് 1993-ൽ. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസ്. യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും ഒടുവിൽ അംഗമായത് 2013-ൽ ക്രൊയേഷ്യ. യൂറോപ്യൻ യൂണിയൻ രൂപീകരിക്കാൻ കാരണമായ ഉടമ്പടി മാസ്ട്രിച്ച് ഉടമ്പടി. യൂറോപ്യൻ യൂണിയൻ്റെ പൊതു കറൻസി യൂറോ. യൂറോപ്യൻ യൂണിയൻ്റെ പൊതു കറൻസി യൂറോ. യൂറോ നിലവിൽ വന്നത് 1999-ൽ. യൂറോ നിലവിൽ വന്നത് 1999-ൽ. യൂറോ കറൻസി ഉപയോഗിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങൾ 19. യൂറോ കറൻസി ഉപയോഗിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങൾ 19. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ പൊതു കറൻസി യൂറോ. യൂറോ നിലവിൽ വന്നത് 1999-ൽ. യൂറോ കറൻസി ഉപയോഗിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങൾ 19.